ഇതൊക്കെയാണ് എൻ്റെ സ്ഥാവര ജംഗമ വസ്തുക്കൾ. ഞാനിപ്പോൾ എങ്ങോട്ട് പോകുന്നു? ഇപ്പോൾ തമ്പാനൂരത്തേക്ക് പോകുന്നു. ബസ് കയറിയിട്ട് വേറെ സ്ഥലത്ത് പോകണം. ഓക്കെ.
ഞാൻ ഇവിടെ ന്യൂ ഇയർ റെസൊല്യൂഷൻ പറഞ്ഞപ്പോഴത്തേക്കൊരു കാര്യം പറഞ്ഞിരുന്നു, ഓർമ്മയുണ്ടോയെന്ന് അറിയത്തില്ല. ഞാൻ PGക്ക് പഠിക്കാൻ പോകുക, എന്തായാലും ട്രൈ ചെയ്ത് എഫേർട്ട് ഇട്ട് തന്നെ പോകുമെന്ന്, ഉഴപ്പില്ല എന്ന്. ആ കാര്യത്തിന് വേണ്ടിയാണ് പോകുന്നത്, PGക്ക് അഡ്മിഷൻ എടുക്കാനായിട്ട്. അപ്പോൾ ഓട്ടോ പിടിച്ചിട്ട് പോകുന്നുണ്ട് തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ. ഞാൻ ബസ്സിലാണ് പോകുന്നത്. ഈ ബസ്സിൽ പോകാനുള്ള തീരുമാനം വളരെ തെറ്റായിരുന്നു എന്ന് ഞാൻ പിന്നെ വൈകാതെ മനസ്സിലാവുന്നുണ്ട്. ഡാഡി ഒന്നും മിണ്ടിയില്ല. നിൻ്റെ പൈസയ്ക്ക് പഠിച്ചോ, നിൻ്റെ ഇഷ്ടത്തിന് ചെയ്തോന്ന് പറഞ്ഞ് മിണ്ടാതിരുന്നു. കാരണം എൻ്റെ ഇഷ്ടത്തിന് പോവാണല്ലോ, അതുകൊണ്ട് തന്നെ. സോ ഒന്നും മിണ്ടിയില്ല. ഞാൻ AC bus book ചെയ്തു മഴയത്ത്. വളരെ നല്ല ഡിസിഷനായിരുന്നു. വീട്ടുകാർക്ക് സപ്പോർട്ടില്ലാത്തതിന് ഒരു കാരണം എൻ്റെ ഹെൽത്ത് ശരിയാവില്ല, കാലാവസ്ഥ ശരിയാവില്ല, ഫുഡ് ശരിയാവത്തില്ല, ഞാൻ പിന്നെ പ്രശ്നം ഉണ്ടാക്കും എന്നൊക്കെയായിരുന്നു. ഇതൊക്കെ ഏകദേശം ശരിയായിട്ട് വരുന്നുണ്ട് അവരുടെ ആ തീരുമാനം. അപ്പോൾ ഞാൻ തമ്പാൻ്റെ വീട്ടിൽ പോകുന്നുണ്ട്. ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് വാങ്ങിച്ചിരുന്നു, ഒന്നല്ല 2 പാക്കറ്റ് വാങ്ങിച്ചതിലൊന്നും കഴിക്കുന്നുണ്ട്. Then യാത്ര ഇങ്ങനെ ആരംഭിച്ച് പോവുകയാണ്. ഇപ്പോഴൊക്കെ ഞാൻ ഓക്കെ ഓക്കെ ആയിട്ടിരിക്കുവാണ്. AC ബസ്സിൽ സ്ലീവ്ലെസ് ഇട്ടിരിക്കുന്ന എൻ്റെ ആ മനസ്സ് നിങ്ങൾ കാണാതെ പോകരുത്. ഇത് ഭംഗിയായിട്ട് എടുത്ത കേട്ടോ. ഇനിയാണ് നാടകം നടക്കുന്നത്. റോഡ് പണി നടക്കുന്നതുകൊണ്ട് റോഡ് മുഴുവൻ പൊളിച്ചിട്ടിരിക്കുകയാണ്. ഇതൊക്കെ അറിയണമെങ്കിൽ ന്യൂസ് കാണണമല്ലോ, ന്യൂസ് കാണത്തില്ലല്ലോ. സോ ഞാൻ അറിഞ്ഞില്ല. ഇനി ജാതുവിനെ പോലെ ഇരിക്കുകയാണ്. സ്ലീവ്ലെസ്സും കാപ്രിയൊക്കെ ഇട്ട് പോയത് ഉറങ്ങാൻ വേണ്ടിയിട്ടാണ്. കാരണം എനിക്ക് ഒരുപാട് ഡ്രസ്സ് ഇട്ട് ഉറങ്ങാൻ കംഫർട്ടബിൾ അല്ല. സൗണ്ട് കൊടുക്കാതിരുന്ന് കൊടുക്കാതിരുന്ന് എനിക്ക് നാക്കൊന്നും വഴങ്ങുന്നില്ല, സോറി. അപ്പോൾ അങ്ങനെ പോയി ഞാനിപ്പോൾ മൂടി പുതച്ചിരിക്കേണ്ട അവസ്ഥയിലെത്തി. ഇത് എവിടെ എത്തിയെന്ന് എനിക്കിപ്പോൾ ഓർമ്മയില്ല. അന്ന് ഷൂട്ട് ചെയ്യുമ്പോഴത്തേക്കും അടുത്ത 2-3 ദിവസങ്ങളിലൊക്കെ ഓർമ്മയുണ്ടായിരുന്നു. പക്ഷേ ഞാനിപ്പോൾ എഡിറ്റ് ചെയ്യുന്ന 11-ാം തീയതി എന്തോ ആണ് ഇത് നടക്കുന്നത്. ഈ വീഡിയോ എടുക്കുന്നത് 1-ാം തീയതിയാണ്. 10 ദിവസമൊക്കെ കഴിഞ്ഞുകൊണ്ട് എനിക്ക് പിന്നെ ഓർമ്മയില്ല. ഇത് ഇടയ്ക്ക് എവിടെയോ നിർത്തി. അപ്പോൾ ഈ ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയാണ് നിർത്തിയത്. ഈ ഹോട്ടലിനൊരു പ്രത്യേകതയുണ്ട്, എനിക്ക് കിട്ടിയ ഫുഡ് ഒന്നും കൊള്ളത്തില്ലായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് ഒരു കുട്ടിയെ പരിചയപ്പെട്ടു. എൻ്റെ ഓപ്പോസിറ്റ് ഇരുന്ന കുട്ടി പാർവതി നന്ദോ ആയിരുന്നു പേര്. ആ കുട്ടി BVScക്ക് പോവുക, വെറ്റിനറി സയൻസിന്. അങ്ങനെ നമ്മൾ കുറച്ച് നേരം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കാര്യം പറഞ്ഞ് നല്ലപോലെ കമ്പനിയായിട്ട് ഇതിനെ പറ്റിയിട്ടുള്ള നമ്മുടെ കാര്യങ്ങളൊക്കെ പറയുമായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട ടോപ്പിക്സൊക്കെ പറഞ്ഞിട്ട് വന്നു. ഇതായിരുന്നു നമ്മൾ വന്ന ബസ് കേട്ടത്, ഈ ബസ്. ഇതിൽ ഞാൻ വീണ്ടും കയറി ഇരുന്നിട്ട് ഉറങ്ങി. രാവിലെ ലേറ്റായിട്ടാണ് കാസർഗോഡ് എത്തിയത്. കാഞ്ഞങ്ങാട് ഇറങ്ങായിരുന്നു. പക്ഷേ കാഞ്ഞങ്ങാട് ഇറങ്ങിയിട്ട് പോകാനൊന്നും അറിയത്തില്ല. ഇതിനിടയ്ക്ക് പറ്റിക്കപ്പെട്ടു. കാരണം ഞാൻ സിംഗിൾ റൂം ചോദിച്ചു ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അയാൾ പറഞ്ഞു ഡബിൾ റൂമേ ഉള്ളൂ. ഞാൻ ബുക്ക് ചെയ്ത് 2072 രൂപ കൊടുത്ത്. അപ്പോഴത്തേക്കും ബുക്ക് ചെയ്ത റൂമിൽ കയറാൻ പോകുമ്പോഴത്തേക്ക് അയാൾ പറയും അങ്ങനെ പറ്റത്തില്ല, ഇത് ഒരാൾക്കേ കയറാൻ പറ്റത്തുള്ളൂ എന്ന്, ഡബിൾ റൂമിൽ ഒരാൾക്കേ കയറാൻ പറ്റത്തുള്ളൂ എന്ന്. ഞാൻ പറഞ്ഞു പൈസ തിരിച്ചു തരാൻ പറഞ്ഞു. പൈസ തിരിച്ച് വാങ്ങിച്ചിട്ട് പോന്നു. പിന്നെ ഞാൻ ലഗേജിന് കാത്തു നിന്നപ്പോഴത്തേക്കും ഡാഡി ഫുഡ് കഴിച്ചു. ഡാഡി ലഗേജ് കാത്തു നിന്നപ്പോഴത്തേക്കും ഞാൻ പോയി ഫുഡ് കഴിച്ചു. ഇതിനിടയ്ക്ക് നമ്മൾ ഫ്രഷ് ആയിട്ടോ വേറൊരു ഹോട്ടലിൽ പോയിട്ട്. ഈ ഫുഡ് എനിക്ക് നല്ല ഇഷ്ടമായി. ഇവിടെ വന്ന ശേഷം ഞാൻ ലാസ്റ്റ് കഴിച്ച ടേസ്റ്റുള്ള ഫുഡ് ഇതായിരുന്നു. Then നമ്മൾ ഒരു ഓട്ടോ വിളിച്ചിട്ട് ചക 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 എന്ന് പറഞ്ഞിട്ട് എവിടേക്ക് പോകാമെന്ന് വെച്ചാൽ കോളേജിലേക്ക് വരുവാട്ടോ. വഴിയൊന്നും അറിയത്തില്ല.
ദേ അങ്ങ് വിദൂരതയിൽ കാണുന്നതാണ് കോളേജ്, central university of kerala. ഞാൻ MSc yoga therapy പഠിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അഡ്മിഷൻ എടുക്കാൻ നിൽക്കുമ്പോൾ പോലും ഞാൻ വ്ളോഗ് എടുത്തു. അതാണ് കോമഡി.
ഇഷ്ടം പോലെ നടക്കാനുണ്ട്. ഞാൻ മാക്ക് മാക്ക് മാക്കിനെ നടക്കുന്നു. ഇനി വീണ്ടും അങ്ങ് പോയി മേട്ടണെ കണ്ടിട്ട് എനിക്ക് മെത്തയില്ല, കട്ടിലില്ല എന്ന് പറയണം. 4 കട്ടിലുണ്ട്, 5 സ്റ്റുഡൻസിനെ അലോക്കേറ്റ് ചെയ്തു. അപ്പോൾ ടാറ്റ, ഈ കണ്ട് ശരിയാക്കട്ടെ. കുറേ നേരം കാത്തിരുന്നു. അവർ ഫുഡ് കഴിക്കാൻ പോയി. ഞാൻ തിരിച്ചു പോട്ടെ, എനിക്ക് വയ്യ. എനിക്ക് ഫുഡ് കഴിക്കാണ്ടും ഉറക്കം ശരിയാവാണ്ടും ഒക്കെ ഭയങ്കര പ്രശ്നമാണ്. ആകെ മൊത്തം കിളി പറന്ന അവസ്ഥ. അയ്യോ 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 അയ്യോ. അവിടെ ഒരു പട്ടി കിടക്കുന്ന ശുനകന്മാർ നിറയുണ്ട് ഇവിടെ. മിണ്ടാതെ കിടക്കുന്നു. ഇനി എന്നെ കാണുമ്പോൾ എന്താവെന്നറിയില്ല. പൊതുവെ വെറുതെ ഇരിക്കുന്ന പട്ടീനെ കാണുമ്പോൾ ഒന്ന് കുരച്ചു നോക്കാന്ന് വിചാരിക്കാം. അപ്പോൾ നടന്ന് നടന്ന് പോട്ടെ. ഡാഡി അവിടെ എന്നെ കാത്ത് കാത്ത് നിൽക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞിട്ട് വരുമെന്ന് പറഞ്ഞിട്ട് അവിടെ പറയാൻ ആരെങ്കിലും കാണണ്ടേ? ദേ, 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 ദേ. വഴിയുടെ നടുക്ക് കിടക്കുന്നത്. അഡൽട്ട് ലൈഫ് പാടാന്ന് പറഞ്ഞിട്ട് ഇപ്പം സ്റ്റുഡൻറ്റ് ലൈഫ് പാടായ അവസ്ഥ. തലവേദനയെടുത്ത് വയ്യ.
നല്ല തണുത്ത പപ്സ് കഴിച്ചിട്ടുണ്ടായിരുന്നു ഇടയ്ക്ക്. പിന്നെ ഒരു ചായയും കഴിച്ചു. അല്ലെങ്കിൽ എനിക്ക് പറ്റത്തില്ല ഒട്ടും അങ്ങനെ. Then അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ഈ മെത്തയൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. ഒരു പ്രിന്റ് ഔട്ട് എടുക്കാനുണ്ടായിരുന്നു. ആ പ്രിന്റ് ഔട്ട് പിന്നെ കൊടുത്താൽ മതി. പക്ഷേ എൻ്റെ ഭാഗത്തൊരു മിസ്റ്റേക്ക് കണ്ടപ്പോൾ ഡാഡിയുടെ ചാക്കു മോശം ഉണർന്നു പഴയ. ഞാനത് പെട്ടെന്ന് ചെയ്തു.
കട്ടിലിൻ്റെ പ്രശ്നം പരിഹരിക്കപ്പെട്ടില്ല ഇതുവരെ. പക്ഷെ ഞാൻ മെത്ത വാങ്ങിച്ചു. പ്രിൻ്റ് കൊടുക്കാനുണ്ടായിരുന്നു, ആ പ്രിൻ്റ് ഔട്ട് കൊടുത്തു. അപ്പോൾ എൻ്റെ ഭാഗത്തുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഞാൻ തറയിൽ കിടക്കുമോ മണ്ടേ കിടക്കുമോ എന്നുള്ളത് കണ്ടറിയാം. എന്നെ കൊണ്ടാക്കിയിട്ട് ഡാഡി പോയി, ഞാൻ ഒറ്റയ്ക്ക്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, പണ്ട് ഞാൻ BHMS എന്നെ കൊണ്ടാക്കിയപ്പോഴത്തേക്ക് എനിക്ക് ഫീലായി എന്ന് കളഞ്ഞിട്ട് പോകുമ്പോൾ അങ്ങനെ തോന്നിയില്ല. പ്രായമായതിൻ്റെ പക്വതയാണ്. ഞാൻ റൂമിലുള്ളവരൊക്കെ പോയി പരിചയപ്പെടട്ടെ. ഞാൻ പോയപ്പോൾ ഒരു കുട്ടി ഉണ്ടായിരുന്നു. ഓക്കെ, ടാറ്റാ.